പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഗായിക തന്നെയാണ് എന്നും rimi tomy. Rimi ടോമിയുടെ തമാശയും ഗാനവും ഒക്കെ പ്രേക്ഷകർക്കും ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ താരം ഇപ്പോൾ കടന്നു പോകുന്നത് വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണെന്ന വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ഗായിക rimi tomy. പണ്ട് താനൊരു സ്ലിം ബ്യൂട്ടി ആയിരുന്നു. പിന്നീട് നന്നായി ഭക്ഷണം കഴിച്ച് അങ്ങനെ വീണ്ടും ബുദ്ധിമുട്ടായി തുടങ്ങി. സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ തന്നെ തടി കാരണം എനിക്ക് ശ്വാസം മുട്ടും. സാരി ഉടുക്കുമ്പോൾ അതിനിടയിൽ ബെൽറ്റ് ഇടണം എന്നുള്ള അവസ്ഥയായി. ഇപ്പോൾ വീണ്ടും തടിയൊക്കെ കുറച്ച് സാരി ഉടുക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. എന്നാൽ 2018 തൊട്ട് ഇന്ന് വരെ ഞാൻ ജിമ്മിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ മൈക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ അത് സത്യമല്ല. കാര്യം ഈ ഒരു കാര്യം ജിമ്മിൽ വെച്ച് സംഭവിച്ചതല്ല. ഞാൻ വീട്ടിൽ മമ്മിയെ പോലും എടുത്തു പൊക്കും, അത്രയ്ക്കും ആരോഗ്യമുണ്ടെന്നൊക്കെ അഹങ്കരിച്ച വ്യക്തിയാണ്. എൻ്റെ കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് വരെ ഒറ്റ കൈ കൊണ്ടാണ് എടുത്തു വെക്കുന്നത്. യാത്ര ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കൂടെ രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൂടി കൂട്ടാറുണ്ട്. അതിൽ ഒരാളെ നിലത്ത് വെച്ച് അടുത്ത ആളെ എടുത്തതേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എന്നെ കാണുന്നത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. എടുത്തു പൊക്കിയപ്പോൾ കഴുത്ത് ഉളുക്കിപ്പോയി. പിന്നെ ഇതും വെച്ചാണ് ഞാൻ പലതവണ വർക്കൗട്ടും ചെയ്തത്. അതുകൂടി ആയപ്പോൾ ഒട്ടും പറ്റാത്ത അവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നു പോവുകയാണ്. കഴുത്തിന് മാത്രമല്ല ദേഹത്തിനും നല്ല വേദനയുണ്ട്. ഫിസിയോതെറാപ്പി വഴി വീണ്ടും പഴയ രീതിയിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് താനെന്നും റിമി പറയുന്നു. റിമി എത്രയും വേഗം തന്നെ വീണ്ടും ആ പഴയ റിമിയായി ഞങ്ങൾ ചിരിപ്പിക്കുകയും കുടുകുടാ സന്തോഷത്തോടെ സംസാരിക്കുന്നതൊക്കെ കാണാൻ ഞങ്ങളും കാത്തിരിക്കുകയാണ്, ആഗ്രഹമുണ്ട് എന്നൊക്കെ രീതിയിലുള്ള കമന്റുകളാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്.